Hello YouTube, welcome back to my channel. ഇന്ന് ഞാൻ ഒരു യാത്രയ്ക്ക് പോകണം. പക്ഷെ കൂടെ എൻ്റെ കൂട്ടുകാരനും അവൻ്റെ ഫാമിലിയും ഉണ്ട്. ഞാൻ അവൻ്റെ അവൻ്റെ കൂടെ പോവുകയാണ്. പോകാൻ പോകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കോട്ടയത്ത് ഒരുമാതിരി കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് എപ്പോഴും മഴ, മിക്ക ദിവസങ്ങളും മഴയാവായിട്ട് വേനൽ മഴ. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ കുട്ടിക്കാനം ഈ ഏരിയ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ മഴയില്ല, ഒന്നും തന്നെ ഇല്ല. പക്ഷേ നല്ല വെയിലുമാണ്, അത്യാവശ്യം തണുപ്പുമുണ്ട്. സ്റ്റേ ചെയ്യാൻ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയങ്ങളിൽ രണ്ട് പ്രാവശ്യം ഇവിടെ നിന്ന് താമസിച്ച നമ്മുടെ പീരുമേട് ഗസ്റ്റ് ഹൗസാണ്. അത് പണ്ടത്തെ പോലേ അല്ല. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ തന്നെയാണ്, മുന്നോട്ട് കാണുക. ഇത്രയും മിതമായ നിരക്കിൽ ഇത്രയും സേഫായ സ്ഥലത്ത് നല്ല ആഹാരവും നല്ല അന്തരീക്ഷവും ഒക്കെ നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അത് നമുക്ക് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു കാര്യം മാത്രമേ നമുക്ക് തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് മാക്സിമം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. ഗസ്റ്റ് ഹൗസിൻ്റെ റിസർവേഷൻ ചെയ്യുന്നത് സെക്രട്ടേറിയറ്റിലെ ജി എ ഡി വകുപ്പിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ ജി എ ഡി. പീരുമേട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഗസ്റ്റ് ഹൗസുകൾ എവിടെയാണെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യുന്നത് ജി എ ഡിയുടെ വെബ്സൈറ്റായ state protocol dot Kerala dot G O V dot in, അതിലാണ് നമ്മൾ phone number O T P ഒക്കെ കൊടുത്ത് റൂം ബുക്ക് ചെയ്യുന്നത്. നോർമലി ഇവിടെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ നാല് റൂമുകളിലായി രണ്ട് ക്വീൻ സൈസ് ബെഡ് വീതമാണുള്ളത്. കിങ് സൈസ് അല്ല, ക്വീൻ സൈസ്. പക്ഷേ രണ്ട് പേർക്ക് കിടക്കാം. അത് നിങ്ങൾ ഇവിടെ വന്നത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇതിൽ ഒരു റൂം നല്ല വലുപ്പമാണ്. ഇതാണ് ആ റൂം. ഹ്യൂജ് ആണ് ഈ മുറി കേട്ടോ, ഭയങ്കര വലുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ മുറിയിൽ നാല് ക്വീൻ സൈസ് ബെഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ സംസാരിച്ചപ്പം. ഇതിൻ്റെ റേറ്റ് വെറും തൊള്ളായിരം രൂപ മാത്രമാണ്. അഡീഷണൽ ബെഡും പ്രൊവൈഡും ചെയ്യും. ഓരോ എക്സ്ട്രാ ബെഡിനും വെറും നൂറ്റമ്പത് രൂപയുമാണുള്ളത്. അതായത് നാല് ബെഡിൽ എട്ട് പേരുണ്ടെങ്കിലും നാല് ബെഡിൽ നാല് പേര് മാത്രമുള്ളെങ്കിലും തൊള്ളായിരം രൂപ മാത്രമാണ് ട്വൻറ്റി ഫോർ അവർ റൂം റെൻ്റായി ചാർജ് ചെയ്യുന്നുള്ളൂ ഇവർ. കൂടാതെ അഡീഷണൽ ആയിട്ടുള്ളവർക്ക് എക്സ്ട്രാ ബെഡ് തരുന്നതിന് വെറും നൂറ്റമ്പത് രൂപയും. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, നമ്മളൊരു പത്ത് പന്ത്രണ്ട് പേര് പുറത്തൊരു ഹോട്ടലിലോ അല്ലെ റിസോർട്ടിലോ ലോഡ്ജിലോ പോലും പോയി എത്ര രൂപയായിരിക്കും ചാർജ് ചെയ്യുന്നല്ലേ. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഗസ്റ്റ് ഹൗസിൻ്റെ റേറ്റിൽ നല്ല കൺസെഷൻ ഉണ്ട്. റൂം റെൻറ്റിൻ്റെ വൺ ബൈ തേർഡ് അഥവാ മൂന്നിലൊന്നാണ് അവരുടെ പ്രൈവറ്റ് വിസിറ്റിന് ചാർജ് ചെയ്യുന്നത്. പ്രൈവറ്റ് വിസിറ്റിന്. ഇനി ഒഫീഷ്യൽ വിസിറ്റിന് അവരുടെ ഡി എയുടെ മൂന്നിലൊന്നാണ് ചാർജ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ പ്രൈവറ്റ് വിസിറ്റിന് വരുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് നോർമൽ റേറ്റായ തൊള്ളായിരം രൂപയുടെ സ്ഥാനത്ത് വെറും മുന്നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്, ഈ മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പേർക്കാണ് ഇവിടെ താമസിക്കാൻ കഴിയുന്നത്. പിന്നെയുള്ള അഡീഷണലായിട്ട് വരുന്നവർക്ക് എക്സ്ട്രാ ആയിട്ട് നൂറ്റമ്പത് രൂപയായി. അപ്പോഴും ചാർജ് കുറവ് തന്നെയല്ലേ. ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ഇത് ഓർത്തിരിക്കുക. പിന്നെ ഗസ്റ്റ് ഹൗസിൽ check in and check out time ഒന്നുമില്ല, ട്വൻറ്റി ഫോർ അവർ സർവീസാണ്. പിന്നെ പീരുമേട് ഗസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ഇക്കോ ലോഡ്ജ് എന്ന മറ്റൊരു അക്കോമഡേഷൻ കൂടി അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് റൂംസാണ് ഇക്കോ ലോഡ്ജിലുള്ളത്.
നല്ല പ്രീമിയം ഫെസിലിറ്റീസ് ഉള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എക്സലൻ്റ് ആയ റൂംസ് കേട്ടോ. അതിവിടെ ഒന്ന് നിങ്ങൾ കാണുന്നത് പൂർണ്ണമായിട്ട് നിലമ്പൂർ തേക്കിന് തടിയിലാണ് ഈ പന്ത്രണ്ട് റൂം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ മുറിയിലും എ സിയും ഉണ്ട്, ഹീറ്ററും ഉണ്ട്. പിന്നെ ഈ ജൂൺ മുതൽ അടുത്ത ജനുവരി വരെയുള്ള കാലയളവിൽ എന്തായാലും എ സി ഉപയോഗിക്കേണ്ട വരത്തില്ല അവിടെ. കാരണം കുട്ടിക്കാനം മുതൽ ഇങ്ങോട്ടുള്ള ഈ ഏരിയയിൽ അന്യ തണുപ്പും കൂടെയാണ് ആ എട്ട് മാസങ്ങൾ. ഈ ഡോർമെട്രി മാത്രം ഉണ്ടാകുന്ന രണ്ടായിരത്തി പതിനേഴ് കാലത്ത് ഞാനിവിടെ താമസിച്ചിട്ടുണ്ട്. അന്ന് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഫുള്ളൊരു കാട് മൂടായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുറത്ത് ഇഷ്ടംപോലെ കാട്ടുകോഴികളും മറ്റു പക്ഷികളും ഒക്കെ കണ്ട ആ സ്ഥലത്താണ് ഇന്ന് ഈ എക്കോ ലോഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ചിലർക്കെങ്കിലും ഈ ഓൺലൈൻ ബുക്കിംഗ് എന്ന് കേൾക്കുമ്പോൾ, അല്ലെ ഒ ടി പി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര കലിപ്പല്ലേ? അങ്ങനെയുള്ളവർക്കൊരു ആശ്വാസ വാർത്ത ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ഹൗസിൻ്റെ റൂംസ് അല്ലെ ഇവിടുത്തെ ഡോർമെട്രി അത് ഓൺലൈൻ മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. പക്ഷേ ഈ പന്ത്രണ്ട് എക്കോ ലോഡ്ജിനും നിലവിൽ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ആയിട്ടേ ഇല്ല. അതായത് നന്നായില്ലേ? നിലവിൽ നമുക്കിവിടെ ഫോണിൽ വിളിച്ച് റിസർവ് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ടെത്തി റിസർവ് ചെയ്യാം. വാക്കിംഗ് ഗസ്റ്റായിട്ടല്ല റൂംസ് അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് റൂം കിട്ടും. ഇക്കോ ഇക്കോ ലോഡ്ജിൻ്റെ ചാർജ് വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി അറുപതാണ് ജി എസ് ടി ഉൾപ്പെടെ. Three thousand and three hundred and sixty rupees including G S T. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് ചെക്ക് ഇൻ, രാവിലെ പതിനൊന്ന് മണി ചെക്ക് ഔട്ട് ടൈം. പിന്നെ ഇവിടെ കിച്ചണും റെസ്റ്റോറൻറ്റും ഒക്കെ അവൈലബിൾ ആണ്. അത് ഗസ്റ്റ് ഹൗസിൽ താമസ താമസിക്കുന്നവർക്കാണെങ്കിലും കൊള്ളാം, ഇക്കോ ലോഡ്ജിൽ താമസിക്കുന്നവർക്കായാലും ഒക്കെ ഡൈനിങ് ഏരിയ ഒന്ന് തന്നെയാണ്, റെസ്റ്റോറൻറ്റ് ഒന്ന് തന്നെ. അതേസമയം റൂം സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ റൂമിലേക്ക് കൊണ്ടു തരാൻ പറഞ്ഞവർ കൊണ്ടു തരും. അവർ നമ്മളോട് ചോദിക്കും. പിന്നെ ഈ അവർ വന്ന് വിളിക്കുന്ന സമയത്ത് ചെന്നാൽ ഫുഡ് ചൂടോടെ കഴിക്കാം. അല്ലാതെ പിന്നെ ചെന്നിട്ട് ചുമ്മാ കിടന്ന് മണാണോ പറയരുത്. കാരണം അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് പറഞ്ഞാൽ അത് റൂമിലോട്ട് വരുത്തിക്കുമ്പോഴായാലും റെസ്റ്റോറൻറ്റിലൊക്കെ ആയാലും. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾക്ക് എന്താണ് ഡിന്നറിനും അല്ല നമ്മൾക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടതെന്നനുസരിച്ചാണ് ഇവിടെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കുന്നത്. പക്ഷേ ഇന്നിവിടെ ഗസ്റ്റായിട്ടുണ്ടായിരുന്ന ഞങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഗ്രൂപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ചിക്കൻ, അവന് വെജിറ്റബിൾ, അവൻ്റെ വൈഫിന് വേറെ, ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അവർക്ക് ആകെ ഒരു കൺഫ്യൂഷൻ മൂഡായി. കാരണം നമ്മളൊരു ഹോട്ടലിൽ കയറി ഓർഡർ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ വന്ന് ഓർഡർ ചെയ്യുന്നത്. അവർക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റണമെന്നില്ല. മാത്രമല്ല ഞങ്ങൾ ലേറ്റായിട്ടാണ് വന്നതും, ഏഴ് മണി കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അഞ്ച് പേരും ചപ്പാത്തിയും ചിക്കൻ കറിയും മതി എന്നങ്ങ് തീരുമാനിച്ച് അങ്ങനെ അങ്ങ് സെറ്റിൽ ചെയ്തു. എനിക്ക് തോന്നുന്നത് അല്ലാത്തപ്പോൾ ഈ നല്ല സീസൺ ടൈമിൽ ധാരാളം ഗസ്റ്റ് ഉള്ളപ്പോൾ അവർക്കത് വിഷയമാവത്തില്ല. എപ്പോഴും ആഹാരം ഉണ്ടാക്കി റെഡിയായിട്ട് വെക്കാൻ ഇതൊരു ഹോട്ടലല്ലല്ലോ. പിന്നെ ലഞ്ചിന് പൊതുവെ ആൾ കുറവാനാൽ കോമൺ ആയ ഒരു മെനുവിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും നമ്മുടെ ഇഷ്ടത്തിനും ഗസ്റ്റിൻ്റെ ഇഷ്ടത്തിനും. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നുള്ളത് പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പുതിയ നിർദ്ദേശമനുസരിച്ച് ഇനി മുതലിവിടെ ഗസ്റ്റുമായി എത്തുന്ന ഡ്രൈവർക്ക് ഡ്രൈവേഴ്സിന് സുഖമായിട്ട് സേഫായിട്ട് സുരക്ഷിതമായിട്ട് റെസ്റ്റ് എടുക്കാനും താമസിക്കാനുമുള്ള അക്കോമഡേഷൻ, അതും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ബാത്റൂം ഫെസിലിറ്റിയോടുകൂടി തന്നെ ഇനി മുതൽ ഇവിടെ ഉണ്ട്.
Then ഈ കാണുന്ന നവീകരിച്ച ഗസ്റ്റ് ഹൗസ് അനക്സ് ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ടാണ് ഡ്രൈവേഴ്സിൻ്റെ അക്കോമഡേഷൻ കേട്ടോ. ഞാനത് ആ ഭാഗത്ത് പോയി കണ്ടിരുന്നു, പക്ഷേ എനിക്ക് മനസ്സിലായില്ല സ്ഥലം. പിന്നീടാണ് അറിയുന്നത് ഡ്രൈവേഴ്സിന് വേണ്ടി ഉള്ളതാണ്. ഞാനത് ഷൂട്ട് ചെയ്തുമില്ല. കാരണം ഈ ബാക്കിലായിട്ട് ഇതിൻ്റെ ബാക്കിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡ്രൈവേഴ്സിനുള്ള ഫുഡ് ഒന്നുകിൽ ഗസ്റ്റ് അവർക്ക് വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ ഡ്രൈവർ തന്നെ ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങി പേ ചെയ്യണം. എന്നെപ്പോലെ ഈ സോളോ റൈഡുമായിട്ട് കാടും മലയും അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെക്കാൾ ഈ എക്കോലോഡ്ജിൻ്റെയും ഈ പരിസരത്തിൻ്റെ ആംബിയൻസും ഭംഗിയുമൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുകയും അല്ലാതെ ആസ്വദിക്കാൻ പൂർണ്ണമായും കഴിയുന്നതുമൊക്കെ ഫാമിലിയും ഫ്രണ്ട്സുമൊക്കെ ആയി പൂർണ്ണമായും പഴുതടഞ്ഞൊരു പ്ലഷർ ട്രിപ്പിന് എന്ന നിലയ്ക്ക് ഇറങ്ങുന്ന അല്ല അങ്ങനെ യാത്ര പോകുന്നവർക്കായിരിക്കും. നമ്മൾ സ്റ്റേയെക്കുറിച്ചോർത്ത് ഒരു വിഷമോ ഒരു വറീഡ് വേണ്ട ഒരു അവസ്ഥയില്ല കേട്ടോ. ഇതൊന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ എക്കോലോഡ്ജ് അവിടെ വന്ന് നമുക്ക് നേരിട്ട് കയറിയാൽ അത് അവൈലബിൾ ആണെങ്കിൽ റൂംസ് അവൈലബിൾ ആണ് എടുക്കുകയും ചെയ്യാം. എല്ലാം കൊണ്ട് സേഫായ സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പീരുമേട് ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിൻ്റെ ഇവിടുത്തെ ഇക്കോ ലോഡ്ജും ഒക്കെ എങ്ങനെ നമ്മൾ ബുക്ക് ചെയ്യണം, ഇവിടെ വന്ന് താമസിക്കുമ്പോൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എനിക്കിതൊരു സർപ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. പണ്ടൊരിക്കൽ വന്ന് താമസിച്ചിരുന്നെങ്കിലും പിന്നീട് ഇത്തവണ വന്നപ്പോഴാണ് ഇത് കംപ്ലീറ്റ്ലി അടപടലം പൊളിച്ചടുക്കി വേറൊരു സിസ്റ്റമായി ഇവിടെ മൊത്തം. ഇപ്പോഴും വളരെ അഫോർഡബിളായിട്ട് നമ്മൾ സാധാരണക്കാരായ ആൾക്കാർക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്, അപ്പം എല്ലാവർക്കും സാധാരണ കോമണായ ജനത്തിന് പറ്റുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. വെറുതെ യാത്രയ്ക്ക് വന്ന ഞാനാ, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റിയില്ല, അങ്ങനെ തന്നെ എടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം ഇത് പ്രയോജനപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലെ യാത്രയും അതിൻ്റെ ഒരു വീഡിയോയും വിശേഷങ്ങളുമൊക്കെ വരുന്നവരെ എല്ലാവർക്കും ബൈ.